പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇത് വയനാട്ടിൽ കേണിച്ചിറ ഭാഗത്തുള്ളൊരു വീടാണ്. നമുക്ക് ഒരു വീടിൻ്റെ അടുക്കള തൊട്ടാണ് ഈ വീഡിയോയിൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് വീഡിയോ കാണിക്കുകയാണ്. അടുക്കള ഭാഗമാണ് ആദ്യം കാണുന്നത്. വീടിൻ്റെ പ്രധാന ഊർജ്ജ സോഴ്സ്, എനർജി സോഴ്സായ അടുക്കള തൊട്ട് നമുക്കൊന്ന് കണ്ടുവരാം. ഒരു നിരന്ന് കിടക്കുന്ന ഒരേക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലം, ഒരു ഏക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലം പ്ലസ് മൂവായിരം സ്ക്വയർ ഫീറ്റിനടുത്തുള്ള ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് ഇതിപ്പോൾ രണ്ടാം നിലയാണ്. അപ്പോൾ റിവേഴ്സ് ഓർഡറിലാണ് ഞാൻ വീഡിയോ കാണിക്കുന്നത്. രണ്ടാം നിലയിലെ ബെഡ്റൂമുകളുടെ കാഴ്ചയാണ് കാണുന്നത് കാണുന്നത്. അപ്പോൾ നമ്മൾ ആ സ്റ്റെയറിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കാണുക. അപ്പം മൊത്തം നാല് ബെഡ്റൂമും വിശാലമായ ഹാൾ സൗകര്യത്തോടു കൂടി സൂപ്പർ ഒരു വീട്, ലക്ഷറി വില്ല, ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റും എൽ ഇ ഡി ലൈറ്റുകളും അങ്ങനെ ഒരു ഒരു സൂപ്പർ മുകളിലത്തെ വർക്കുകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫീൽ കിട്ടുന്ന ഒരു ലക്ഷറി വീട്, മൂവായിരം സ്ക്വയർ ഫീറ്റിനടുത്തുള്ള ലക്ഷറി വീട്, ഒരേക്കർ പതിനെട്ട് സെൻറ്റ് സ്ഥലവും ടൗണിൻ്റെ വളരെ അടുത്ത്, യാതൊരു പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ. ബെഡ്റൂം കണ്ടില്ലേ, വലിയ ബിഗ് സൈസാണ്, നല്ല സൗകര്യമാണ്, എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂംസാണ്, സൂപ്പർ സംഭവങ്ങളാണ്. അപ്പം ഇതൊരു ഓഫർ പ്രൈസാണ്. നമ്മൾ കണ്ടില്ലേ ഓരോ ഇതിപ്പോൾ താഴത്തെ നിലയിലെ ബെഡ്റൂമുകളാണ് നമ്മൾ കാണുന്നത്. എല്ലാം ലക്ഷറി വീടാണ്. അപ്പോൾ ഇഷ്ടംപോലെ സ്പേസുള്ള വലിയ വലിയ ബെഡ്റൂമുകളാണുള്ളത്. അപ്പം നാല് ബെഡ്റൂം, മൂവായിരം സ്ക്വയർ ഫീറ്റ്. നമ്മൾ ആ വീടിൻ്റെ എൻട്രൻസ് ഭാഗം ഒന്ന് കണ്ടു നോക്കാം. വിശാലമായൊരു വരാന്ത, നല്ലൊരു കോർട്ട്യാർഡ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടും കൂടെ ഈ വീട് വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അമ്പത്തേഴ് മുപ്പതിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പോൾ ഇതിനാവശ്യപ്പെടുന്നത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.